ശ്രീനിവാസ രാമാനുജൻ ഡിസംബർ 22 1887 ജനിക്കുന്ന ഇദ്ദേഹം ഏപ്രിൽ 26 1970 ഈ ലോകം വിട്ടുപോയി. വെറും 32 വയസ്സിലാണ് അദ്ദേഹം ഈ ലോകം വിട്ടുപോയത്. ആ സമയം കൊണ്ട് തന്നെ നമ്പേഴ്സ് തിയറി ആയിക്കൊള്ളട്ടെ, ഇൻഫിനൈറ്റ് സീരീസ് ആയിക്കൊള്ളട്ടെ, കണ്ടിന്യൂഡ് ഫ്രാക്ഷൻ ആയിക്കൊള്ളട്ടെ, അങ്ങനെ അനേകം മാത്തമാറ്റിക്കൽ തിയറി, മാത്തമാറ്റിക്കൽ കോൺട്രിബ്യൂഷനിൽ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെതായ വലിയ പങ്ക് വഹിക്കാനുണ്ടായിരുന്നു. അത്രത്തോളം ലോകത്തിന് നൽകിയ, ഗണിതശാസ്ത്ര ലോകത്തിന് ഇത്രത്തോളം സംഭാവനകൾ നൽകിയ ഒരു മഹാൻ ഇന്ത്യയിൽ നിന്നോ ഏഷ്യയിൽ നിന്നോ വേറെ ഉണ്ടായിട്ടില്ല. ലോകത്ത് തന്നെ അറിയപ്പെടുന്ന, ലോകത്തെ തന്നെ മാറ്റിയ ഏറ്റവും വലിയ മാത്തമാറ്റീഷ്യൻ, ഇന്ത്യ പുരോഗമിക്കുന്നതിന് മുൻപ്, ഗണിതപരമായിട്ടുള്ള ഇത്രയും അറിവുകളൊക്കെ കിട്ടുന്നതിന് മുൻപ്, എത്രയോ കാലം മുൻപ് തൻ്റേതായ പല കോൺട്രിബ്യൂഷനും കണ്ടെത്തലുകളും നടത്തിയ ഈ ലോകപ്രശസ്തനായ ഈ മാത്തമാറ്റീഷ്യൻ്റെ കഥ, ഈ ഗണിതശാസ്ത്രജ്ഞൻ്റെ കഥ എന്തുകൊണ്ട് ഈ ചാനലിൽ പറയുന്നു? എന്തുകൊണ്ട് ഒരു ആത്മീയമായ ചാനലിൽ ഇതിനെക്കുറിച്ച് പറയുന്നു? ഒരേ ഒരു ആൻസറേ ഉള്ളൂ, നമഗിരി ദേവി, ലക്ഷ്മി ദേവി. നരസിംഹസ്വാമിയാണ് ഇദ്ദേഹത്തിൻ്റെ, നരസിംഹസ്വാമിയും ലക്ഷ്മി ദേവിയുമാണ് ഇദ്ദേഹത്തിൻ്റെ കുലദേവനും കുലദേവിയും. നാമക്കൽ, തമിഴ്നാട് നാമക്കല്ല് പ്രദേശത്തുള്ള ലക്ഷ്മി നരസിംഹ ക്ഷേത്രത്തിലെ ലക്ഷ്മി ദേവിയെ നമഗിരി ദേവി എന്നാണ് പറയുന്നത്. അവിടെ ഭഗവാന്റെ നീരുറവ എന്ന് പറയുന്ന നരസിംഹ തീർത്ഥം, അല്ലെങ്കിൽ ഒറ്റക്കല്ലിൽ തീർത്ത ഹനുമാൻ സ്വാമിയുടെ വിശ്വരൂപ വിഗ്രഹം, അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിന്റെ യഥാർത്ഥ പ്രത്യേകത ശ്രീനിവാസ രാമാനുജനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ശ്രീനിവാസ രാമാനുജന്റെ കുലദേവിയായിരുന്ന ലക്ഷ്മി ദേവി, നമഗിരി ദേവി എന്ന് ശ്രീനിവാസ രാമാനുജൻ വിളിക്കുന്ന, തൻ്റെ അമ്മയെന്ന് കരുതുന്ന ആ ലക്ഷ്മി ദേവിയാണ് സ്വപ്നത്തിലൂടെ തനിക്ക് ഇത്രത്തോളം അറിവ് പകർന്നു കൊടുത്തതെന്നാണ് പറയുന്നത്. അപ്പൊ ശ്രീനിവാസൻ രാമാനുജന്റെ ജീവിതം നോക്കുകയാണെങ്കിൽ 1887 ഡിസംബർ 22-നാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന് വസൂരി പോലുള്ള രോഗങ്ങളൊക്കെ പിടിപെടുന്നു. അതിൽ നിന്നൊക്കെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമാണ് ഇദ്ദേഹത്തെ രക്ഷിച്ചത് എന്ന് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ അമ്മയും വിശ്വസിക്കുന്നു. ആ സമയം കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ 3 സഹോദരങ്ങൾ മരണപ്പെട്ടിരുന്നു, ഇതേ പ്രകാരമുള്ള രോഗം കാരണം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ഇദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ട് വരുന്നത്. ഇദ്ദേഹത്തിന്റെ അമ്മ എന്ന് പറയുന്നത് ഈ ലക്ഷ്മി ദേവിയുടെ, അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിലെ നാമക്കൽ ക്ഷേത്രത്തിലെ ഭജനാഗാനം ആലപിക്കുന്ന ആളായിരുന്നു ശ്രീനിവാസ രാമാനുജന്റെ അമ്മ. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലം മുതൽ അമ്മ ഒരുപാട് ഇതിഹാസ പുരാണ കഥകൾ ശ്രീനിവാസ രാമാനുജന് പറഞ്ഞു കൊടുക്കുകയും അതുകൊണ്ട് തന്നെ മതപരമായിട്ടുള്ളൊരു വിശ്വാസം പണ്ട് മുതലേ, ആത്മീയമായിട്ടും മതപരമായിട്ടുമുള്ള വിശ്വാസം പണ്ട് മുതലേ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇദ്ദേഹത്തിന്റെ പിതാവ് ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അധിക ശമ്പളമൊന്നുമില്ലായിരുന്നു. പ്രധാനമായിട്ടും ഇദ്ദേഹത്തിന്റെ വരുമാനം ഈ ക്ഷേത്രത്തിൽ നിന്നുള്ള വരുമാനം തന്നെയായിരുന്നു. ഇദ്ദേഹത്തിന്റെ അമ്മ ഗാനം ആലപിക്കുമ്പോൾ, ഭജന ഗാനം ആലപിക്കുമ്പോഴായിരുന്നു ഇദ്ദേഹത്തിന്റെ പല കഠിനതകളിലും പല ദാരിദ്ര്യ അവസ്ഥയിലും അമ്മയുടെ ശമ്പളമായിരുന്നു ഇദ്ദേഹത്തെ രക്ഷിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു ഫോർമൽ എഡ്യൂക്കേഷനോടൊന്നും വിദ്യാഭ്യാസത്തിനോടൊന്നും താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി പലരും നിർബന്ധിച്ച് ഇദ്ദേഹത്തെ വലിച്ചു കൊണ്ടുപോകുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ 13 വയസ്സുള്ളപ്പോൾ അദ്ദേഹം പതുക്കെ പതുക്കെ വിദ്യാഭ്യാസത്തിലേക്ക് വരുന്നു. പ്രത്യേകിച്ച് മാത്തമാറ്റിക് എന്ന അല്ലെങ്കിൽ ഗണിതശാസ്ത്രം എന്ന, മാത്തമാറ്റിക്സ് എന്ന അല്ലെങ്കിൽ ഗണിതശാസ്ത്രം എന്ന ഈ പ്രത്യേക വിഭാഗത്തിനോട്, ഈ പ്രത്യേക സബ്ജക്റ്റിനോട് താല്പര്യം തോന്നുന്നു. അങ്ങനെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നു. A synopsis of elementary result on pure and applied mathematics എന്നൊരു പുസ്തകം ഇദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടുന്നു. ഏകദേശം 5000 പ്രോബ്ലംസ് ഉണ്ട്, ഒരു പ്രൂഫും ഇല്ല. അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ കാര്യം ഇദ്ദേഹത്തെ വളരെയധികം ഫാസിനേറ്റ് ചെയ്യാണ്, ഇദ്ദേഹത്തെ വളരെയധികം ജിജ്ഞാസാകുലനാക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണം, ഇത് പ്രൂവ് ചെയ്യണം എന്നുള്ള മനസ്സോടുകൂടി ഇദ്ദേഹം അങ്ങനെ ഗണിതശാസ്ത്രത്തിന്റെ അഗാധമായ ലോകത്തിലേക്ക് വഴുതി വീഴുകയാണ്. അങ്ങനെ ലോകപ്രശസ്തനായ ഗണിതശാസ്ത്രജ്ഞനാകാനുള്ള അദ്ദേഹത്തിന്റെ തയ്യാറെടുപ്പുകളും തുടങ്ങുകയാണ്. ആ സമയത്തിന് മുൻപ് തന്നെ, ഈ ഗണിതശാസ്ത്രത്തിലേക്ക് ഇദ്ദേഹം കാല് വെക്കുന്നതിന് മുൻപ് തന്നെ ഇദ്ദേഹം പറയുന്നു, ഇദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ നമഗിരി എന്ന, ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മാർക്ക് സുക്കർബർഗ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലുള്ള വലിയ വലിയ സ്ഥാപനങ്ങളുടെ ഓണറായിട്ടുള്ള അല്ലെങ്കിൽ ഫേസ്ബുക്കിന്റെ സംസ്ഥാപകനായിട്ടുള്ള ഫൗണ്ടറായിട്ടുള്ള മാർക്ക് സുക്കർബർഗ് ഒരു കാര്യം പറഞ്ഞിരുന്നു. എനിക്ക് അത്ഭുതമാണ്, ഇന്ത്യ വളരുന്നതിന് മുൻപ്, ഇതുപോലുള്ള ഗണിതശാസ്ത്രപരമായിട്ടുള്ള അറിവുകളൊക്കെ ലഭിക്കുന്നതിന് മുൻപ് എങ്ങനെ ശ്രീനിവാസ രാമാനുജൻ ഒരു ഇന്റർനെറ്റ് കണക്ഷൻ പോലും ഇല്ലാതെ ഇത്രത്തോളം തലത്തിൽ ചിന്തിക്കാൻ സാധിച്ചു, എങ്ങനെ ഇത്രത്തോളം തലങ്ങളിലേക്ക് ഉയർന്നു എന്ന് മാർക്ക് സുക്കർബർഗ് വളരെ അത്ഭുതത്തോട് പറയുമ്പോൾ, ഒരു അത്ഭുതവുമില്ലാതെയാണ് ശ്രീനിവാസ രാമാനുജൻ ആയിക്കൊള്ളട്ടെ, അദ്ദേഹത്തിന്റെ പത്നി ആയിക്കൊള്ളട്ടെ, അദ്ദേഹത്തിന്റെ അമ്മയായിക്കൊള്ളട്ടെ ഒരു കാര്യം പറയുന്നത്. എന്തൊക്കെ ശ്രീനിവാസ രാമാനുജന്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടോ അതെല്ലാം നമഗിരി ദേവി, ലക്ഷ്മി ദേവിയുടെ കാരുണ്യം മാത്രമാണ്. ശ്രീനിവാസ രാമാനുജനും ഇത് വിശ്വസിച്ചിരുന്നു, വളരെയധികം വിശ്വസിച്ചിരുന്നു. കാര്യം GH Hardy എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ സുഹൃത്ത്, അതായത് അതിനെക്കുറിച്ചും പറയാം. GH ഹാർഡിയാണ് ഈ മാത്തമാറ്റീഷ്യനെ, ഈ രത്നത്തെ, ശ്രീനിവാസ രാമാനുജൻ എന്ന ഈ മുത്തുരത്നത്തെ ഇന്ത്യയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് ക്ഷണിക്കുന്നത്. അതായത് ഇദ്ദേഹം ഇവിടെ നമ്മളുടെ ഇന്ത്യയിലായിരുന്നപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ട പരിഗണനകൾ കിട്ടിയിട്ടില്ല, ഒരു ഫോർമൽ എഡ്യൂക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് ഒരു ഡിഗ്രി പോലും ഇല്ലായിരുന്നു. അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഇദ്ദേഹം നേരിടുകയാണ്. ഇദ്ദേഹത്തിന് സാമ്പത്തിക പ്രതിസന്ധികളും ഉണ്ടായിരുന്നു. സ്കോളർഷിപ്പുകളും ചെറിയ ജോലിയുമൊക്കെ ഇദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ട് കിട്ടി. പ്രത്യേകിച്ച് R Ramachandra Rao എന്ന് പറയുന്ന അന്നത്തെ മാത്തമാറ്റിക്കൽ സൊസൈറ്റി, ഇന്ത്യൻ മാത്തമാറ്റിക്കൽ സൊസൈറ്റിയുടെ പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്ന R Ramachandra Rao, അതുപോലെ തന്നെ V Ramaswamy Iyer, അദ്ദേഹം ഡെപ്യൂട്ടി കളക്ടറായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ചില മഹാന്മാരുടെ കഴിവുകൾ കൊണ്ടും അദ്ദേഹം അങ്ങനെയുള്ളവരുടെ സഹായം കൊണ്ടും ഏകദേശമൊക്കെ ഒന്ന് ജീവിച്ചു പോകുമായിരുന്നു എങ്കിലും ശ്രീനിവാസ രാമാനുജന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ടേണിംഗ് പോയിന്റ്, ജീവിതം തന്നെ മാറിയ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അദ്ദേഹം GH ഹാർഡിക്ക് എഴുതിയിരുന്ന അല്ലെങ്കിൽ അയച്ചിരുന്ന ലെറ്ററുകളാണ്. ഇംഗ്ലണ്ടിൽ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ഉന്നതമായ മാത്തമാറ്റിക്കൽ പൊസിഷനിൽ ഉണ്ടായിരുന്ന GH ഹാർഡിക്ക് ഇദ്ദേഹം എഴുതിയ കത്തുകളാണ് പിന്നീട് ഇദ്ദേഹത്തെ ഇംഗ്ലണ്ടിലേക്ക് നയിച്ചത്. GH ഹാർഡിയും NH Littlewood എന്ന GH ഹാർഡിയുടെ സുഹൃത്തും ചേർന്ന് ശ്രീനിവാസ രാമാനുജൻ അയച്ച കത്തിൻ്റെയൊക്കെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ഗണിതശാസ്ത്രപരമായിട്ടുള്ള തത്വങ്ങളെക്കുറിച്ചും അതിൻ്റെയൊക്കെ ഡെപ്തിനെക്കുറിച്ചും മനസ്സിലാക്കിയപ്പോൾ നല്ലൊരു മാത്തമാറ്റീഷ്യനാണ്, നല്ലൊരു ഗണിതശാസ്ത്രജ്ഞനാണ് ശ്രീനിവാസ രാമാനുജൻ എന്ന് ബോധ്യപ്പെടുകയും EH Neville എന്ന് പേരുള്ള ഒരു സുഹൃത്തിനെ അദ്ദേഹം തമിഴ്നാട്ടിലേക്ക് അയക്കുകയാണ്. ശ്രീനിവാസ രാമാനുജനെ എങ്ങനെയെങ്കിലുമൊക്കെ കൺവിൻസ് ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ മനസ്സിലാക്കി ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകാൻ. ഇതിനെക്കുറിച്ച് ശ്രീനിവാസ രാമാനുജനും താല്പര്യമുള്ള കാര്യം തന്നെയായിരുന്നു ഇംഗ്ലണ്ടിലേക്ക് പോകുക എന്നുള്ളത്. പക്ഷെ അക്കാലത്ത് ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ഒരാൾ, ബ്രാഹ്മണനായി ജനിച്ച ഒരാൾ കടൽ കടന്നു പോയാൽ അത് അത്ര നല്ലതായി അല്ല കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ അമ്മ കോമളത്തമ്മാളിന് ഇദ്ദേഹത്തെ ഇംഗ്ലണ്ടിലേക്ക് വിടാൻ ഒരു തരത്തിലുള്ള താല്പര്യമില്ലായിരുന്നു. ആ സമയത്താണ്, ആ ഒരു ഘട്ടത്തിലാണ് നമഗിരി ദേവി എന്ന ലക്ഷ്മി ദേവി ഈ അമ്മയുടെ സ്വപ്നത്തിലും പ്രത്യക്ഷമായിട്ട് പറയുന്നു, പ്രത്യക്ഷമായി കാട്ടിക്കൊടുക്കുന്നു. വലിയ രീതിയിൽ ലോകമറിയപ്പെടുന്ന മാത്തമാറ്റീഷ്യൻ ആകുന്നതും ഒരുപാട് ഫോറിൻ അല്ലെങ്കിൽ ഒരുപാട് വിദേശരായിട്ടുള്ള വ്യക്തികളുടെ ഒപ്പം ഇദ്ദേഹം ഇരിക്കുന്നതും ഇദ്ദേഹത്തെ ഒരുപാട് പേര് പ്രശംസിക്കുന്നതും ഒക്കെ ഈ അമ്മ സ്വപ്നത്തിൽ കാണുകയും അങ്ങനെ ഈ അമ്മ സമ്മതിക്കുകയാണ്, നീ പൊക്കോളൂ, ദേവി തന്നെ സമ്മതിച്ചിരിക്കുന്നു. അങ്ങനെ ദേവിയുടെ സമ്മതപ്രകാരം ഇദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോകുന്നു. ഇംഗ്ലണ്ടിലേക്ക് പുറപ്പെടുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ആഹാരത്തിലായിരുന്നു. ആഹാരം നല്ല രീതിയിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല, കാരണം ഇദ്ദേഹം വെജിറ്റേറിയൻ ആയിരുന്നു, ഇദ്ദേഹം സസ്യാഹാരിയായിരുന്നു. അതുകൊണ്ട് തന്നെ പച്ചക്കറികൾ മാത്രം കഴിക്കുന്നത് കൊണ്ട് തന്നെ ഇംഗ്ലണ്ട് പോലൊരു രാജ്യത്ത് പ്രത്യേകിച്ച് വെജിറ്റബിൾ അല്ലെങ്കിൽ വെജ് പരമായിട്ടുള്ള ഭക്ഷണം അത്ര കിട്ടില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ഒരുപാട് മാനസികവും ശാരീരികമായിട്ടുള്ള പ്രശ്നം വന്നിരുന്നു അവിടെ വെച്ച്. അതുപോലെ തന്നെ ശൈത്യകാലങ്ങളിൽ, അതിശൈത്യകാലങ്ങളിൽ ലെതർ കൊണ്ട് നിർമ്മിച്ച ജാക്കറ്റോ ഷൂസോ ഒന്നും ഇട്ടിരുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു. അതുപോലെ തന്നെ വേൾഡ് വാർ ഒന്നാം ഭാഗം നടക്കുന്ന, ഒന്നാം വേൾഡ് വാർ നടക്കുന്ന കാലഘട്ടമായിരുന്നു. അപ്പം ഇതിനപ്പുറം എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇദ്ദേഹത്തെക്കുറിച്ച് എന്തിന് ഞാൻ വീഡിയോ ചെയ്തു, അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. എന്തൊക്കെ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാലും നമുക്കിത് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ബയോഗ്രഫി, ഇദ്ദേഹത്തിൻ്റെ ജീവചരിത്രം നമുക്ക് മനസ്സിലായി. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മാർക്ക് സുക്കർബർഗ് പറഞ്ഞ പോലെ ഒരു ഇന്റർനെറ്റ് കണക്ഷൻ പോലും ഇല്ലായിരുന്ന സമയത്തും എങ്ങനെ ഇദ്ദേഹത്തിന് ഈ അറിവ് കിട്ടിയെന്ന് ഇദ്ദേഹം പറയുന്നൊരു കാര്യം. ഇത് വെറും ഒരു ഇമാജിനേഷൻ ആയിട്ട് മാത്രം നമുക്ക് കരുതാൻ സാധിക്കില്ല. ഇദ്ദേഹത്തിന്റെ സുഹൃത്തായ GH Hardy ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഈ അറിവുകളെല്ലാം ലഭിച്ചു എന്ന് ചോദിക്കുമ്പോൾ ശ്രീനിവാസ രാമാനുജൻ കൊടുക്കുന്നൊരു ഉത്തരം, എൻ്റെ കുലദേവിയായിട്ടുള്ള നമഗിരി ദേവി എൻ്റെ സ്വപ്നത്തിൽ വരികയും എൻ്റെ നാവിൽ ഇക്വേഷൻസ് എഴുതിയിട്ട് പോവുകയും പലതരത്തിലുള്ള മാത്തമാറ്റിക്കൽ തിയറീസും എന്നോട് പറഞ്ഞു നൽകുകയും ചെയ്യുമായിരുന്നു. പണ്ട് മുതൽ, കുഞ്ഞുനാൾ മുതൽ തന്നെ ഞാൻ സ്വപ്നം കാണുന്നത് മുഴുവൻ എൻ്റെ ദേവിയായിട്ടുള്ള, എൻ്റെ കുലദേവിയായിട്ടുള്ള നമഗിരി ദേവിയാണ്. ആദ്യം രക്തത്തുള്ളികളാൽ നിറഞ്ഞ ഒരു പടലം ഞാൻ കാണും. അവിടെ ദേവി എനിക്ക് വേണ്ടി ഇക്വേഷൻ എഴുതി കാട്ടുകയും അതുപോലെ എൻ്റെ നാവിൽ എഴുതുകയും ചെയ്യുമെന്ന് പറഞ്ഞു.
അങ്ങനെയാണ് ഈ ദേവിയാണ് എൻ്റെ ജീവിതം മാറ്റിയത്, ഈ ദേവിയാണ് എനിക്ക് അറിവ് മുഴുവൻ തന്നത്. ഒരിക്കലും ലോകം പോലും അത്ഭുതപ്പെട്ടിരുന്ന ഇതുപോലുള്ള തിയറീസൊക്കെ എവിടെ നിന്ന് വരുന്നു എന്ന് പോലും അത്ഭുതപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ, അതും ഫോറിനേഴ്സ് ആയിട്ടുള്ള ആളുകൾ പോലും അത്ഭുതപ്പെടുന്ന രീതിയിൽ ശ്രീനിവാസ രാമാനുജന് ഒരു ഫോർമൽ എഡ്യൂക്കേഷൻ പോലും ഇല്ലാത്ത, ഒരു കോളേജിൽ പോലും മദ്രാസിലായിരുന്നപ്പോൾ അല്ലെങ്കിൽ ഇന്ത്യയിലായിരുന്നപ്പോൾ കുംഭകോണത്തായിരുന്നപ്പോൾ ഫോർമലായിട്ട് ഒരു എഡ്യൂക്കേഷനും ഇല്ലാത്ത ആൾക്ക് എങ്ങനെ ഇത്രയും അറിവ് ലഭിച്ചു എന്ന് അദ്ദേഹത്തോട് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ അദ്ദേഹം പറയുകയുള്ളൂ. നമഗിരി എന്ന ലക്ഷ്മി ദേവി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും അങ്ങനെ ഒരുപാട് അറിവുകൾ പറഞ്ഞു കൊടുക്കുകയും. ഇതിന് ഇദ്ദേഹം ഒരു ഉത്തരം തന്നെ പറയുന്നുണ്ട്. എൻ്റെ കുലദേവൻ നരസിംഹസ്വാമിയായിരുന്നു, അതുകൊണ്ടാണ് ആദ്യം രക്തത്തുള്ളികൾ കാണുന്നത്. രക്തത്തുള്ളികളാണ് ആദ്യം കാണുന്നത്. ഇറ്റിറ്റ് വീഴുന്ന രക്തത്തുള്ളികളും അതിൻ്റെ ഒരു പടലവും കാണും. ആ പടലത്തിലാണ് ഇങ്ങനെ എഴുതി വരുന്നത്. ഓരോ ഇക്വേഷനും ഓരോ മാത്തമാറ്റിക്കൽ തിയറീസും എഴുതി വരുന്നത് ഈ പടലത്തിലാണ്. അതുപോലെ എൻ്റെ നാവിലും ദേവി എഴുതി തരുമായിരുന്നു. നരസിംഹസ്വാമിയെ നേരിട്ട് കാണാൻ സാധിക്കാത്തതുകൊണ്ട്, നരസിംഹസ്വാമി നേരിട്ട് പ്രത്യക്ഷപ്പെടാത്തത് കൊണ്ട്, ഉഗ്രസ്വരൂപിയായതുകൊണ്ട് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് ആദ്യം രക്തത്തുള്ളികൾ കാണുകയും അതിനുശേഷം ഭഗവാന്റെ പത്നിയായിട്ടുള്ള ലക്ഷ്മി ദേവി പ്രത്യക്ഷപ്പെടുകയും ഇങ്ങനെയുള്ള അറിവുകൾ ഇദ്ദേഹത്തിന് പകർന്നു നൽകുകയും ചെയ്തു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ നമ്മൾക്കൊരു സംശയം തോന്നും, ഇത് ഇദ്ദേഹത്തിന്റെ വെറും ഇമാജിനേഷൻ ആണെങ്കിലോ, ഇദ്ദേഹത്തിന്റെ സബ് കോൺഷ്യസ് മൈൻഡ് ഇദ്ദേഹത്തോട് തന്നെ എന്തെങ്കിലും രീതിയിൽ കാണിക്കുന്ന പ്രകടനങ്ങളാണെങ്കിലോ, ഇദ്ദേഹത്തിന്റെ മൈൻഡിൽ തന്നെ ഉള്ളതാണെങ്കിലോ? അതിനൊരു ഉത്തരം നമ്മൾക്ക് ശ്രീനിവാസ രാമാനുജന്റെ അമ്മയിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും കിട്ടും. ശ്രീനിവാസ രാമാനുജന്റെ സഹോദരങ്ങൾക്കും അമ്മയ്ക്കുമൊക്കെ ഇതേപോലെ തന്നെ ഇതേ പാറ്റേണിൽ നമഗിരി ദേവി എന്ന ലക്ഷ്മി ദേവി സ്വപ്ന ദർശനം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു സ്വപ്ന ദർശനം കിട്ടിയത് കൊണ്ടാണ് ശ്രീനിവാസ രാമാനുജനെ ഇംഗ്ലണ്ടിലേക്ക് വിടാൻ പോലും അമ്മ തയ്യാറായത്. അപ്പോൾ അത്രത്തോളം എല്ലാവരുടെ സ്വപ്നത്തിലും ഈ അമ്മ ചെല്ലുന്നുണ്ടെങ്കിൽ, ഈ ദേവി ചെല്ലുന്നുണ്ടെങ്കിൽ, എല്ലാവരും ഒരേ കഥ പറയുന്നുണ്ടെങ്കിൽ, എല്ലാവർക്കും ഒരേപോലെ എങ്ങനെയാണ് ഒരേ തരം സ്വപ്നം കാണുന്നത്? എല്ലാവരും ശ്രീനിവാസ രാമാനുജന്റെ അമ്മയും ബന്ധുക്കളും എങ്ങനെ ഒരേ തരം സ്വപ്നങ്ങൾ കാണുന്നു? അവിടെയാണ് സംശയം. അതുപോലെ തന്നെ GH Hardy, അതായത് ശ്രീനിവാസ രാമാനുജനെ ഇംഗ്ലണ്ടിലേക്ക് എത്തിച്ച ആ GH Hardy പോലും പറഞ്ഞിരുന്നത് ഇത് ഇദ്ദേഹത്തിന്റെ സബ് കോൺഷ്യസിന്റെ വെറും ഏതെങ്കിലും തരത്തിലുള്ള സബ് കോൺഷ്യസിന്റെ പ്ലേ ആയിരിക്കും, ഇത് ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ തന്നെ ഉറഞ്ഞു കിടക്കുന്ന അറിവുകൾ ഇങ്ങനെ നാമഗിരിയായിട്ട് വരുന്നതായിരിക്കും. പക്ഷെ അതിനും അപ്പുറം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് കുടുംബത്തിലുള്ള എല്ലാവരും ഒരേ സ്വപ്നം കാണുന്നു? അപ്പോൾ ഇത് ഞാൻ നിങ്ങളുടെ യുക്തിക്ക് വിട്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് എന്താണ് പറയേണ്ടത് എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കാം. തിരുജ്ഞാന സംബന്ധർക്കായിക്കൊള്ളട്ടെ. തിരുജ്ഞാന സംബന്ധരുടെ കാര്യം പറഞ്ഞാൽ നമുക്ക് കേൾക്കാം, അമ്മയിൽ നിന്ന്, പാർവതി ദേവിയിൽ നിന്ന് അറിവിന്റെ പാൽ നുകർന്ന ആളാണ് തിരുജ്ഞാന സംബന്ധർ എന്നാണ് പറയുന്നത്. ശൈവ നായന്മാരിൽ, ശൈവ ഭക്തന്മാരിൽ, ശിവഭക്തന്മാരിൽ, തമിഴ് ഭക്തന്മാരിൽ തിരുജ്ഞാന സംബന്ധർ ദേവി അമ്മ പാർവതിയുടെ അറിവാകുന്ന പാൽ നുകർന്നു, അതിനുശേഷമാണ് ഇത്രത്തോളം അറിവ് അദ്ദേഹത്തിന് ലഭിച്ചത് എന്ന് നമ്മൾ പറയുന്നു. അതുപോലെ തന്നെ കാളീദേവി നാവിൽ എഴുതിയതിനു ശേഷമാണ്, കാളീദേവി നാവിൽ പ്രണവം എഴുതിയതിനു ശേഷമാണ് അത്രത്തോളം അറിവൊന്നുമില്ലായിരുന്ന കാളിദാസൻ പോലും പിന്നീട് കാളിദാസനായി മാറിയതും അത്രത്തോളം അറിവിന് ഉടമയായി തീർന്നത് എന്നും പറയുന്നു. അതുപോലെ വിവേകാനന്ദ സ്വാമിയുടെ കാര്യത്തിലും നമ്മൾ പറയാറുണ്ട്, കാളീദേവിയുടെ അനുഗ്രഹം കൊണ്ട് ശ്രീരാമകൃഷ്ണ പരമഹംസരിലൂടെ ചെന്ന ആ കാളീദേവിയുടെ അനുഗ്രഹമാണ് വിവേകാനന്ദ സ്വാമിയെ പോലും ലോകം മുഴുവൻ പ്രശസ്തനാക്കി അത്രയും അറിവുള്ള അത്രയും ആളുകളിലേക്ക് എത്താൻ സാധിച്ച ഒരു ഹിന്ദു സന്യാസിയാക്കി മാറ്റിയത് ഇതാണെന്ന് പറയും. അതുപോലെ തന്നെ സ്വാമി വിവേകാനന്ദൻ പോലും സമ്മതിച്ചു തരുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ ഏറ്റവും വലിയ രഹസ്യം എൻ്റെ കാളീദേവിയോടുള്ള ഭക്തിയാണ്, അത് ഞാൻ പുറത്തു പറയില്ല എന്ന് സ്വാമി വിവേകാനന്ദൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം കാളീദേവിയുടെ, അപ്പൊ ദേവിമാർ എവിടെയുമുണ്ട്, എവിടെയുമുണ്ട്. ദേവിമാർ ഇങ്ങനെ ജീവിതം മാറ്റി അല്ലെങ്കിൽ വലിയ നിലയിലേക്ക് എത്തി എന്ന് പറയുന്ന, എത്തിച്ചു എന്ന് പറയുന്ന ഒരുപാട് ഭക്തന്മാരുണ്ട്. അപ്പോൾ ഇതിനെ ഏത് തരത്തിൽ കാണണമെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായമാണ്. അപ്രകാരം ശ്രീനിവാസ രാമാനുജൻ ഇതെല്ലാം നേടിക്കഴിഞ്ഞ് 32-ാം വയസ്സിൽ തിരിച്ച് തമിഴ്നാട്ടിൽ വന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകയുദ്ധം നടന്ന സമയത്താണ് അദ്ദേഹം ഇംഗ്ലണ്ടിലായിരുന്നത്. അതേസമയം അദ്ദേഹത്തിന് ഒരുപാട് ഭക്ഷണത്തിന് ലിമിറ്റേഷൻ, ഭക്ഷണം ലഭിക്കുന്നില്ലായിരുന്നു. അദ്ദേഹം വെജിറ്റേറിയൻ ആയതുകൊണ്ട് തന്നെ അത്രയും ഭക്ഷണങ്ങൾ ലഭിക്കുന്നില്ലായിരുന്നു. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ അദ്ദേഹം ഉപയോഗിക്കുന്നില്ലായിരുന്നു. കാരണം മൃഗങ്ങളിൽ നിന്നാണ് ഈ വസ്ത്രങ്ങൾ ഉണ്ടാക്കിയെടുത്തത് എന്നുള്ള ധാരണയൊക്കെ കൊണ്ട്, ധാരണയല്ല, അതാണ് സത്യം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിശ്വാസങ്ങൾക്ക് അതെതിരായതുകൊണ്ട് അദ്ദേഹം അതൊന്നും സ്വീകരിച്ചിരുന്നില്ല. അപ്രകാരം ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന് ആരോഗ്യം നഷ്ടപ്പെടുകയും ജീവിതം തന്നെ അവസാനിക്കുകയുമാണ് ഉണ്ടായത്. ഭഗത് സിംഗിൻ്റെ കാര്യം പറയുന്നത് പോലെ എത്ര കാലം ജീവിച്ചിരുന്നു എന്നുള്ളതല്ല, എന്തു ചെയ്തു എന്നുള്ളതിലാണ് കാര്യം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഐസക് ന്യൂട്ടനും ചാൾസ് ഡാർവിനുമൊപ്പം ലണ്ടൻ റോയൽ സൊസൈറ്റി ഫെല്ലോ ആയിട്ട് ഇദ്ദേഹത്തെ അങ്ങനെയുള്ള മഹാന്മാർക്ക് കിട്ടിയ അതേ പൊസിഷൻ, ഒരു ഫെല്ലോ എന്നുള്ള ഒരു പൊസിഷൻ ഇദ്ദേഹത്തിനും കിട്ടിയിരുന്നു. അപ്പോൾ ഒന്ന് മനസ്സിലാക്കണം, ഇന്ത്യയിൽ നിന്ന് ഒരാൾക്ക് അത് കിട്ടിയിട്ടുള്ളൂ. അത്രത്തോളം മഹാനായി മാറിയ. അതുപോലെ തന്നെ റിസർച്ചിലും ഇദ്ദേഹത്തിന് ഒരുപാട് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി തന്നെ ഒരുപാട് അംഗീകാരങ്ങളൊക്കെ കൊടുത്തിരുന്നു. അത്രത്തോളം ഉന്നതമായ സ്ഥാനത്ത് ഇന്ന് നിലകൊള്ളുന്ന ശ്രീനിവാസ രാമാനുജൻ ഏപ്രിൽ 26 1920 നമ്മളെ വിട്ടുപോകുന്നു. അമ്മ ദേവി മഹാമായയുടെ അനുഗ്രഹം കൊണ്ട് ജീവിതം മാറിയ മറ്റൊരു മഹാനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഒരുപാട് മഹാന്മാരുടെ കഥയുണ്ട്. ഇപ്പം നമ്മൾ തിരുജ്ഞാന സംബന്ധരുടെ കാര്യം പറഞ്ഞു, കാളിദാസന്റെ കഥ പറഞ്ഞു. ഇവരെയൊക്കെ കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോകളിൽ ചർച്ച ചെയ്യാം. ഇത് ഇദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ഇത് വേറെ ആരും പറഞ്ഞല്ല. ശ്രീനിവാസ രാമാനുജനും അദ്ദേഹത്തിന്റെ മാതാവും അംഗീകരിച്ച കാര്യമാണ്. ശ്രീനിവാസ രാമാനുജൻ തന്നേക്കാൾ വലുതായിട്ടാണ് ദേവിയെ കണ്ടിരുന്നത്. എൻ്റെ ജീവിതത്തിൽ എന്ത് നടന്നാലും ഞാൻ ഇത്രത്തോളമാകാൻ, തമിഴ്നാട്ടിൽ ഒരു കോണിൽ ജനിച്ച, കുംഭകോണം എന്ന ഒരു കോണിൽ ജനിച്ച എനിക്ക് ഇത്രത്തോളം പ്രശസ്തനാകാൻ പറ്റിയതും ഇത്രത്തോളം രാജ്യങ്ങൾ കാണാൻ സാധിച്ചതും ഇങ്ങനെയൊക്കെ ആകാൻ സാധിച്ചതും ഒരേ ഒരു ആളുടെ കഴിവാണ്, അത് എൻ്റെ അല്ല, ദേവിയുടെ കഴിവാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ആ ദേവി ഭക്തന് മുൻപിൽ നമസ്കരിച്ചുകൊണ്ട് അഹോബിലം അഹോബിലം.